നമസ്കാരം. കേരള കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ ഉള്ള പങ്ക് ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും അറിയാം. അതായത് കേരള കോൺഗ്രസ് എന്ന പാർട്ടി ഇപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ്, കേരള കോൺഗ്രസ് മാണി, കേരള കോൺഗ്രസ് ജേക്കബ്, കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള എന്നിങ്ങനെ ഇത്രയും ഗ്രൂപ്പുകളായിട്ടാണ് ഉള്ളത്. നാം ഇവിടെ പറയുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ പി എ ജോസഫിന്റെ മകൻ അപു ജോൺ ജോസഫ് പാർട്ടിയിലെ അഞ്ചാമനായി പാർട്ടിയുടെ നേതൃനിരയിലേക്ക് വരുന്നു എന്ന വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതായത് കേരള കോൺഗ്രസിലും ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസിൽ ഉള്ളതുപോലെ മക്കൾ രാഷ്ട്രീയവും ദാ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് മാണി എന്ന നേതാവ് ഒരു നാൾ ഒരു ഒരു സമയം കേരള കോൺഗ്രസിൻ്റെ ഒരു ഒറ്റ വാക്കായിരുന്നു. ഒരു വേള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ വരെ സാധ്യതയുണ്ടായിരുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കാൻ ഈ ഇടതുപക്ഷം കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ കാലത്ത് മാണി സാറിനെ മുഖ്യമന്ത്രിയാക്കാൻ പാർട്ടിയിൽ അന്ന് എം എൽ എ ആയിരുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ വഴി മാണി സാർ മാണി സാറിനും കോടിയേരി ബാലകൃഷ്ണ സഖാവ് കോടിയേരി ബാലകൃഷ്ണനുമായി വളരെ അടുത്ത ബന്ധം തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ മാണി സാറിനെ മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷ എം എൽ എമാരുടെ പിന്തുണയോടെ മാണി സാറിനെ മുഖ്യമന്ത്രിയാക്കാൻ ഒരു നീക്കം അന്ന് നടന്നതാണ്. പിന്നീട് അത് ബാർക്കോഴ വിവാദമൊക്കെ ആയി മാറി. ബഡ്ജറ്റ് അവതരണം, ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ നിയമസഭ കോലാഹലമാക്കിയത്, അതൊക്കെ ചരിത്രം. ഏതായാലും മാണി കോൺഗ്രസ് ഒരു കാലത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ചരിത്രത്തിൽ ഒരു ഇടം നേടിയ സമയം അന്ന് കെ എം മാണി ആയിരുന്നു നേതൃപദവിയിൽ ഉണ്ടായിരുന്നത്. അതായത് ജോസ് കെ മാണി എന്ന് കേരള കോൺഗ്രസിൽ മാണി ഗ്രൂപ്പിൽ മാണിക്കൊപ്പം പ്രവർത്തിക്കാൻ വന്നോ മാണി സാറിനൊപ്പം നിന്ന പലരും മാറിപ്പോയി. അങ്ങനെയാണ് മാണി സാറിനൊപ്പം ഒരു വേള നിന്ന പി ജെ ജോസഫ് മാറിപ്പോയത് എന്നതും കേരള കോൺഗ്രസിന്റെ ചരിത്രത്തിലുള്ളതാണ്. എന്നിട്ടൊടുവിൽ പി ജെ ജോസഫ് തിരികെ മാണി കോൺഗ്രസിലേക്ക് എത്തിയിരുന്നു. അദ്ദേഹം മരിച്ച ശേഷം പി ജെ ജോസഫ് മാറിപ്പോയി. അപ്പോൾ മക്കൾ രാഷ്ട്രീയം, മക്കളെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് കോൺഗ്രസിൽ കെ കരുണാകരൻ മുരളീധരനെ കൊണ്ടുവന്നതുപോലെ, പത്മജയെ കൊണ്ടുവന്നതുപോലെ, ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വന്നതുപോലെ, ഇങ്ങനെ നിരവധി നിരവധി നേതാക്കൾ അവരുടെ മക്കളെ കൊണ്ടുവന്നതുപോലെ ദാ ഇപ്പോൾ കേരള കോൺഗ്രസിൽ ജോസഫ് ഗ്രൂപ്പ് അപു ജോൺ ജോസഫ് എന്ന ചെറുപ്പക്കാരനായ തൻ്റെ മകനെ കൊണ്ടുവന്നിരിക്കുന്നു. പാർട്ടിയിൽ അഞ്ചാമതൊരു വക്താവായിട്ടാണ് അപു ജോൺ ജോസഫ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഈ രാഷ്ട്രീയ പാർട്ടികളിൽ ഒക്കെ തന്നെ നേരത്തെ മാണി സാറിനോടൊപ്പം ഉണ്ടായിരുന്ന ജോസ് കെ മാണിയുടെ ഇന്നത്തെ അവസ്ഥ എന്ത്? ജോസ് കെ മാണി മാത്രമായി ഒരു മാണി ഗ്രൂപ്പ്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് മാറിയിരിക്കുന്നു എന്നൊരു ചോദ്യത്തിലേക്കാണ് പോകുന്നത്. കാര്യം ഒരൊറ്റ ഇത് ശരിക്കും ഒരൊറ്റ അണികൾക്ക്, ഒരൊറ്റ നേതൃനിരയിലുള്ളവർക്ക് ജോസ് കെ മാണിയെ അംഗീകരിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് മാണി സാറിൻ്റെ മണ്ഡലമായ പാലയിൽ ജോസ് കെ മാണിയെ പാർട്ടിക്കാർ തന്നെ തോൽപ്പിച്ച് മാണി സി കാപ്പൻ അവിടെ ജയിച്ചത് എന്ന് അണിയറയിൽ വർത്തമാനമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന അതുപോലെ ബാലകൃഷ്ണപിള്ളയും മകൻ ഗണേഷ് കുമാറും അവ ബാലകൃഷ്ണപിള്ളയുടെ അവസാന നാളുകൾക്ക് മുമ്പ് ആശയപരമായുള്ള യുദ്ധവും നാം ഈ കേരള രാഷ്ട്രീയത്തിൽ കണ്ടതാണ്. ഏതായാലും മാണി സാറിൻ്റെ മകൻ ആ പാർട്ടിയിൽ ഉണ്ടാക്കിയ, ഇപ്പോൾ അദ്ദേഹം യു ഡി എഫിലേക്ക് വരാൻ പോകുന്നു എന്ന് പറയുന്നു. രമേശ് ചെന്നിത്തല മുൻകൈയെടുത്ത് അദ്ദേഹത്തിനെ നിയമസഭയിലേക്ക് മത്സരിപ്പിച്ച് വളരെ സേഫ് സോണിൽ ഒരു സീറ്റ് കൊടുത്ത് മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടെ തിരുവമ്പാടിയിൽ സീറ്റ് കൊടുത്ത് നിർത്തി ജയിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മകനെ ജോസ് കെ മാണിയെ കൊണ്ടുവരണം എന്നുള്ള ഒരു യു ഡി എഫിലേക്ക് കൊണ്ടുവരണം എന്നൊരു തീരുമാനം ഉണ്ടാകും എന്ന് പറയുന്നു. അതിന്ന് ജോസ് കെ മാണി നിര അതിനെ നിഷേധിച്ചിട്ടുണ്ട്. ഏതായാലും മോൻസ് ജോസഫ് എന്ന് പറയുന്ന നേതാവ് തുടങ്ങി ജോസഫിനൊപ്പം ഇപ്പോൾ നിൽക്കുന്ന പി ടി തോമസ്, നിരവധി നിരവധി ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾക്കൊക്കെ താഴെയായി അഞ്ചാമനായി മകനെ കൊണ്ടുവരുമ്പോൾ മകനെ ഈ കൂടെയുള്ള നേതാക്കൾ എത്ര കണ്ട് അംഗീകരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും മക്കൾ മക്കൾ രാഷ്ട്രീയം കോൺഗ്രസിൻ്റെ പാതയിലൂടെ ദാ കേരള കോൺഗ്രസ് പോകുന്നു. ഇപ്പോൾ ഒരു വേള ഐക്യമുന്നണിക്കൊപ്പം നിന്ന മാണി കോൺഗ്രസ് ഈ പറയുന്ന Jose K Mani L D എഫിനൊപ്പം പോയി തിരികെ യു ഡി എഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള രാഷ്ട്രീയ നീക്കുപോക്കുകൾ നടക്കുമ്പോൾ ജോസഫ് ഗ്രൂപ്പിൽ ജോസഫ് തൻ്റെ മകനെ അഞ്ചാമനായി ദാ പാർട്ടിയിൽ പ്രതിഷ്ഠിക്കുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയായിരിക്കും ഇനി ജോസഫ് ഗ്രൂപ്പിലെ മറ്റ് തലമുതിർന്ന നേതാക്കൾ ഈ അദ്ദേഹത്തിൻ്റെ നടപടിയിൽ തുടർന്നങ്ങോട്ട് എന്തൊക്കെ മാറ്റങ്ങൾ ഈ പാർട്ടിയിൽ ഉണ്ടാകും. മകനെ മുന്നിലേക്ക് കയറ്റിവിടാൻ ഇനി അച്ഛൻ ഇടപെടുമ്പോൾ മറ്റുള്ളവർ എങ്ങനെ ഇതിനെയൊക്കെ തടുക്കും ഒക്കെ തന്നെ നമുക്ക് കാണാം. കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസിനുള്ള പങ്ക് വളരെ വലുതാണ്. അത്തരത്തിൽ ആ പങ്ക് തുടർന്നു പോകാൻ മക്കളിലൂടെ, മക്കൾ രാഷ്ട്രീയത്തിലൂടെ നേതാക്കൾ ശ്രമിക്കുമ്പോൾ അതൊക്കെ തന്നെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ഒരു കൗതുക കാഴ്ചയാണ്. ഏതായാലും അപു ജോൺ ജോസഫ് ജോസഫ് ഗ്രൂപ്പിലെ അഞ്ചാമനായി ഇതാ വന്നു കഴിഞ്ഞിരുന്നു വന്നു കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു മറ്റൊരു വലിയ നേതാവ് മാണി, കെ എം മാണി എന്ന നേതാവിൻ്റെ മാണി സാറിൻ്റെ മകൻ ജോസ് കെ മാണി ഇപ്പോൾ യു ഡി എഫിന് പുറത്താണ്. എൽ ഡി എഫിൽ തന്നെ അദ്ദേഹം ഉണ്ടെന്ന് പറയുന്നു, വരുന്നില്ല എന്ന് പറയുന്നു. ഏതായാലും നിരവധി രാഷ്ട്രീയ നാടകങ്ങൾ ഇനി നമുക്ക് കാണാനുണ്ടാകും. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.